പോസ്റ്റ്മാൻ ഒരു രജിസ്റ്റർ കത്ത് കൊണ്ട് തന്നിട്ട് അത് പൊട്ടിച്ച് വായിച്ച് ഇതുവരെ ഞെട്ടല് മാറിയിട്ടില്ല. pandikkad kunjan ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ ആകെ ബേജാറായി നിൽക്കുകയാണ്. അത് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, അങ്ങനെ മാനനഷ്ട കേസൊക്കെ കൊടുത്ത് കോടതിയിൽ വിളിക്കുന്ന ദിവസം ഗുമസ്തൻ വിളിക്കുകയാണ്, മുഹമ്മദ് അഫ്സൽ മാനനഷ്ട കേസ് എന്ന് പറഞ്ഞ് പ്രതിഭ പ്രതി ചേർക്കപ്പെട്ട ആരോപിക്കപ്പെടുന്ന ഹൈദറിനെ കൂടി നിർത്തിയിട്ട് മുഹമ്മദ് അഫ്സൽ ഇങ്ങനെ കടന്നു വരികയാണ്. കടന്നു നോക്കുമ്പോൾ മജിസ്ട്രേറ്റ് കാണുന്നത് pandikkad kunjan. മജിസ്ട്രേറ്റ് പറയും, വാദ വാദമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വാദമൊക്കെ അവിടെ നിൽക്കട്ടെ, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ പഹയന് ഒരു അഞ്ച് വർഷം അകത്തിലെന്ന് പറയും. മാനമില്ലാത്ത ഒരുത്തൻ മാനനഷ്ട കേസ് കൊടുത്തതിന് കോടതിയെ വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ, കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവനെ പിടിച്ചകത്തിടും. കാരണം മജിസ്ട്രേറ്റ് വരെ അറിയാം, ഈ മൊബൈൽ വരെ മജിസ്ട്രേറ്റിന് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഇവനെ കൊണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും പിന്നെ അത് ആദ്യം സൂചിപ്പിക്കുന്നു. ഇനി ഞാൻ ആ കത്ത് വായിക്കാം. മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്ക് വെട്ടിക്കാട്ടിരി അംശം പാണ്ടിക്കാട് മേലച്ചുരക്കാവ് ദേശത്ത് പാണ്ടിക്കാട് പഞ്ചായത്തിൽ താമസിക്കും മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് അഫ്സൽ എന്ന pandikkad kunjan എന്നവരുടെ ഉപദേശപ്രകാരം കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് താലൂക്ക് മധൂർ വില്ലേജ് മധൂർ അംശം ദേശത്ത് ജുമാ മസ്ജിദ് മുൻവശം താമസിക്കും hyder madhur എന്നവരെ മഞ്ചേരി എഴുതി അറിയിക്കുന്ന വക്കീൽ നോട്ടീസ്. എന്റെ കക്ഷി മേൽ പ്രതിപാദിച്ച മുഹമ്മദ് അഫ്സൽ എന്ന pandikkad kunjan Facebook, Instagram, YouTube എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറും കോണ്ടന്റ് ക്രിയേറ്ററും മെന്റൽ ട്രെയിനറും കൂടാതെ Thailand, Saudi Arabia, Dubai, Bahrain അടക്കമുള്ള വിദേശ രാജ്യങ്ങളടക്കം സന്ദർശിച്ച് വ്ളോഗ് ചെയ്യുകയും ആയതിനെ തുടർന്ന് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലെ യു എസ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്ന വിദേശ രാജ്യങ്ങളിലും നിരവധി സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉള്ളവരും കൂടാതെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ കഴിഞ്ഞ കുറെ വർഷമായി സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയുമാണെന്ന കാര്യം താങ്കൾക്കറിയാമല്ലോ. എനിക്ക് അക്കാര്യമൊന്നും അറിയില്ല. എനിക്കറിയുന്നത് ഒരു ഊളയായ ഒരുത്തനെ മാത്രമേ അറിയുള്ളൂ. ഈ പറയപ്പെട്ട ഒരു സംഭവം എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ ഇരുപത്തിയഞ്ച് രണ്ട് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി കർണാടകയിലെ കർണാടക കർണാടകയിലെ കുടക് ജില്ലയിലെ കുഞ്ചിരം എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു ലക്കി ഡ്രോ ഇവന്റിന് വേണ്ടി ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ആയതിന്റെ സംഘാടകരായ നാട്ടുകാർ എന്റെ കക്ഷിയായ pandikkad kunjan സമീപിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ അതേ ദിവസം നടന്ന ലക്കി ഡ്രോ എന്റെ കക്ഷി നറുക്കെടുക്കുകയും ആയത് ലൈവായി എന്റെ കക്ഷിയും അവിടെ കൂടിയ മുന്നൂറിലധികം നാട്ടുകാരടങ്ങുന്ന ആളുകളും പ്രസ്തുത ചടങ്ങ് വീഡിയോ ഗ്രാഫി ചെയ്യുകയും ആയത് ലക്ഷക്കണക്കിന് ആളുകൾ പ്രസ്തുത ചടങ്ങ് വീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ് എന്ന കാര്യം താങ്കൾക്കറിയാമല്ലോ. അതും എനിക്കറിയില്ല. ഈ പറയുന്ന തട്ടിപ്പ് നറുക്കെടുത്തത് മാത്രമേ എനിക്കും ഈ പറഞ്ഞ നാട്ടുകാർക്ക് അറിയുള്ളൂ. എന്നാൽ പ്രസ്തുത ഇവന്റിനെ കുറിച്ചും നറുക്കെടുപ്പിനെ കുറിച്ചും എന്റെ കക്ഷിയെക്കുറിച്ചും തികച്ചും അവാസ്തവവും കെട്ടിച്ചമച്ചതും തികഞ്ഞ ദുരുദ്ദേശത്തോടെ എന്റെ കക്ഷിയെ അവഹേളിക്കുകയും അപമാനിക്കുകയും പൊതുസമൂഹത്തിലും ഫോളോവേഴ്സിനിടയിലും എന്റെ കക്ഷിക്കുള്ള സ്ഥാനവും മതിപ്പും താഴ്ത്തിക്കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയും താങ്കളുടെ ഫേസ്ബുക്ക് വീഡിയോകളെ കുറിച്ച് വീഡിയോകളുടെ റീച്ച് കൂട്ടുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തി യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിലും കൂടാതെ ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി തീയതിയിലും അടക്കം പല തീയതികളിലും താങ്കൾ എന്റെ കക്ഷിക്ക് അപമാനമുണ്ടാക്കുന്ന തരത്തിൽ എന്റെ കക്ഷി തട്ടിപ്പുകാരനാണെന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിൽ വാചകങ്ങൾ പ്രകടിപ്പിക്കുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയുണ്ടായി എന്ന് എന്റെ കക്ഷി പറയുന്നു. കക്ഷി പറഞ്ഞതല്ല, വക്കീലത് കാണണം. യഥാർത്ഥത്തിൽ കർണാടകയിലെ കുടക് ജില്ലയിൽ കുഞ്ചിനം എന്ന സ്ഥലത്ത് നാസർ മക്കി എന്ന വ്യക്തി കടബാധ്യതകളും സാമ്പത്തിക പ്രയാസങ്ങളും കാരണം തന്റെ വീട് വിൽക്കാൻ നിർബന്ധിതനാവുകയും എന്നാൽ നാസറിനെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്ത നാട്ടുകാർ ജാതി മതഭേദമന്യേ സംഘടിക്കുകയും തികച്ചും സഹായ മനസ്ഥിതിയോടെ എല്ലാവരും ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ യാതൊരു ഉത്തരവാദിത്ത യാതൊരു സാമ്പത്തിക താല്പര്യമോ വാണിജ്യ താല്പര്യമോ സാമ്പത്തിക താല്പര്യമോ വാണിജ്യ താല്പര്യമോ ലാഭചിന്തയോ ഇല്ലാതെ ഒരു സംഭാവന കളക്ഷൻ നടത്തി അതിന്റെ പ്രോത്സാഹനാർത്ഥം ചില സമ്മാനങ്ങളും ഉപഹാരങ്ങളും ലക്കി ഡ്രോ വഴി നൽകാമെന്ന് തീരുമാനിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മേൽ പ്രതിപാദിച്ച നാസറിന് നൽകാൻ അതുവഴി നാസറിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതാക്കാനും തീരുമാനിക്കുകയും അതിനുവേണ്ടി നറുക്കെടുപ്പ് ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി അഞ്ച് തീയതി നടത്താൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്രസ്തുത ദിവസം ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എന്റെ കക്ഷിയോട് സംഘാടകർ നറുക്കെടുപ്പ് നടത്താൻ വേണ്ടി നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ കക്ഷി പ്രസ്തുത ദിവസം വൈകുന്നേരം ആറ് മണിക്ക് പരസ്യമായി നാട്ടുകാരുടെയും സംഭാവന നൽകിയവരുടെയും സാന്നിധ്യത്തിൽ നറുക്കെടുപ്പ് നടത്തുകയും ആയതിന്റെ കക്ഷി pandikkad kunjan പല ആളുകളും പ്രസ്തുത വീഡിയോ ദൃശ്യങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യുകയും ഉണ്ടായിട്ടുള്ളതുമാണ് എന്ന് എന്റെ കക്ഷി പറയുന്നു. ഈ പറയുന്ന pandikkad kunjan മാത്രമേ അവിടെ ലൈവ് ചെയ്തിട്ടുള്ളൂ, മറ്റാരും ചെയ്തിട്ടില്ല. വക്കീൽ ശ്രദ്ധിക്കുക. ആയതിനാൽ പ്രസ്തുത സമയത്തോ പിന്നീടോ നേരിട്ട് പങ്കെടുത്ത ആർക്കും യാതൊരു പരാതിയോ ആക്ഷേപമോ ഇല്ലാതിരിക്കെ എഗെയിൻ ആയതിനാൽ പ്രസ്തുത സമയത്തോ പിന്നീടോ നേരിട്ട് പങ്കെടുത്ത ആർക്കും യാതൊരു പരാതിയോ ആക്ഷേപമോ ഇല്ലാതിരിക്കെ താങ്കൾ ഹൈദറിന് മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. മനഃപൂർവ്വം എന്റെ കക്ഷിയുടെ അഭിമാനവും അന്തസ്സും തകർക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ താങ്കൾ തെറ്റായ കണ്ടന്റുകൾ ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിക്കുകയും അതുവഴി ഇത് കാണാനിടയായ പല ആളുകളുടെയും മനസ്സിൽ എന്റെ കക്ഷിയെക്കുറിച്ച് മോശ വിചാരമുളവാകുകയും അതുവഴി എന്റെ കക്ഷിക്ക് കടുത്ത മാനനഷ്ടമുണ്ടായതായി എന്റെ കക്ഷി പറയുന്നു. മാത്രവുമല്ല, താങ്കൾ ഇതിനു മുമ്പും പല അവസരങ്ങളിൽ എന്റെ കക്ഷിക്കെതിരെ താങ്കൾ വീഡിയോയുടെ റീച്ച് കൂട്ടാൻ ദുരുദ്ദേശത്തോടെയും സ്ഥാപിത താല്പര്യങ്ങളോടെയും എന്റെ കക്ഷിക്ക് പൊതുസമൂഹത്തിലുള്ള സ്ഥാനം ഇല്ലായ്മ ചെയ്യാനും വേണ്ടി ആരുടെയൊക്കെയോ പ്രേരണ കാരണം താങ്കൾ മുമ്പും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്തതായും എന്റെ കക്ഷി പറയുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും താങ്കൾ തന്നെ മൂന്ന് ആറ് രണ്ടായിരത്തി അഞ്ച് തീയതി താങ്കൾ തന്നെ ചാരിറ്റി എന്ന വ്യാജേന ക്യാൻസർ രോഗിയായ ഒരു വ്യക്തിയുടെ വീട് വിൽക്കാൻ വേണ്ടി ഇൻഫ്ലുവൻസറായി രംഗത്ത് വരികയും ആയതിന് വീഡിയോ വഴി താങ്കളുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പ്രക്ഷേപണം ചെയ്തതായും എന്റെ കക്ഷി പറയുന്നു. താങ്കളുടെ പ്രവൃത്തി I P C അഞ്ഞൂറാം വകുപ്പ് ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് എന്ന് മാത്രമല്ല, താങ്കളുടെ പ്രവൃത്തി രണ്ട് വർഷം തടവും പിഴയും ആറ് തടവും ചുമത്താവുന്ന കുറ്റവുമാണ് എന്ന് മാത്രമല്ല, സിവിലായും താങ്കളുടെ പ്രവൃത്തി എന്റെ കക്ഷിക്ക് നഷ്ടപരിഹാരം സിദ്ധിക്കാൻ തക്കവണ്ണം താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായ പ്രവൃത്തിയാണെന്നും ഇതിനാൽ അറിയിക്കുന്നു. ആയതിനാൽ ഈ നോട്ടീസ് കിട്ടി പത്ത് ദിവസത്തിനകം താങ്കൾ എന്റെ കക്ഷിക്കുണ്ടായ മാനനഷ്ടത്തിന് പരസ്യമായി മാപ്പ് പറയുകയും ആയതുകൂടാതെ എന്റെ കക്ഷിക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാനനഷ്ട സംഖ്യയായി നൽകണമെന്നും അല്ലാത്ത പക്ഷം താങ്കൾക്കെതിരെ സിവിലായും ക്രിമിനലായും നിയമ നടപടികൾ സ്വീകരിക്കാൻ എന്റെ കക്ഷി നിർബന്ധിതനായി തീരുമെന്നും താങ്കളെ ബഹുമാനപൂർവ്വം അറിയിക്കുന്നു. Thank you, thank you, thank you.